നമ്മൾ ഈ ഒരു വില്ലയിലോട്ട് മാറിയിട്ട് ഏകദേശം ഒരു മാസമാവാനായിട്ട് ഡിസംബർ മുപ്പതിനാണ് മാറിയത്. ഇപ്പം ജനുവരി ഇരുപത്തി മൂന്ന്. കുറേ ദിവസങ്ങളായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ ദിവസം ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരുന്നപ്പം സൺഡേസിലൊക്കെ ഹസ്ബൻഡും ഞാനും കൂടെ ഒന്ന് പുറത്തിറങ്ങും, അല്ലെങ്കിൽ ഹോസ്പിറ്റൽ കേസൊക്കെ ഉണ്ടെങ്കിൽ പുറത്തിറങ്ങും എന്നല്ലാതെ വില്ലയുടെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പഴയ വില്ലയിലാവുമ്പോൾ ഞാൻ വന്ന് ആ ഒരു വില്ലയിലോട്ട് മാറിയ സമയത്തൊക്കെ നന്നായിട്ട് പച്ചക്കറികളൊക്കെ, അതായത് തക്കാളി, സബോളൊക്കെ ചുമ്മാ മുളപ്പിക്കും. അതേപോലെ കടല, നിലക്കടല അങ്ങനെയൊക്കെ മുളപ്പിച്ച് നോക്കാറുണ്ട് കേട്ടോ. അത് ഞാൻ ഫ്ലാറ്റിലാവുമ്പോഴും എനിക്ക് ബാൽക്കണി ഇല്ലാത്ത ഫ്ലാറ്റൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം ഞാൻ ജന വിൻഡോയുടെ സൈഡിലൊക്കെ വെച്ചിട്ടായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം വില്ലയിൽ മാറിയപ്പോൾ ഞാൻ ഒരു പഴയ വില്ലയിലായിരുന്നപ്പം ഏകദേശം കുറേ സമയം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ലാസ്റ്റ് സമയത്താണ് പിന്നെ എല്ലാം വേണ്ട വെച്ചത് കേട്ടോ. ഇപ്പോൾ ഇവിടെ വന്നപ്പം ഞാനിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കുറേ, എന്താ പറയുക, മുളപ്പിക്കാനായിട്ട് ലിച്ചിയും അങ്ങനെയൊക്കെ. അപ്പോൾ അതിന്റെ ഒക്കെ മുള വന്നിട്ട് നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി പൊട്ടിപ്പോവും, ഇനി ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ വെള്ളം ഒഴിക്കാനും മറക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ഞാൻ കാണുന്ന സ്ഥലത്ത് തന്നെ മേ ടേബിളിൽ തന്നെ വെച്ചിരിക്കുകയായിരുന്നു, മറന്നു പോകണ്ട അതിന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണങ്ങിപ്പോകുമല്ലോ, അതുകൊണ്ട്. അപ്പോൾ അതങ്ങനെ കുഴിച്ചിടാനായിട്ട് ഇറങ്ങിയതായിരുന്നു കേട്ടോ. സത്യത്തിൽ ഇപ്പോഴാണ് ഞാൻ ഈ ഒരു വില്ലയുടെ പുറമൊക്കെ ശരിക്കും നടന്ന് നോക്കിയത് കേട്ടോ. എനിക്ക് ഇങ്ങനെ വില്ലയും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, നാട്ടിലെ പോലുള്ള ആ ഒരു ചുറ്റുപാടും കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ അധികം റൂമും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു ഫ്ലാ വില്ലയിൽ മൂന്ന് ഫാമിലിയാണ്. മുകളിലൊരു ഫാമിലി ഉണ്ട്. ആ ഫാമിലി മകന്റെ മൂത്ത മകന്റെ ഫ്രണ്ടും അവരുടെ പാരൻസൊക്കെ ആയിട്ട് അവരങ്ങനെ താമസിക്കുന്നു കേട്ടോ. ഇത് ഞാൻ മഴ വരുമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നീക്കി വെച്ചതാണ്. ഈ ഒരു ടെറസിന്റെ ഭാഗം, ഈ ഒരു ഇത് വെക്കുന്ന ഭാഗം ഓപ്പൺ ഏരിയ ആണ്. അപ്പോൾ അത് ഞാൻ കുറച്ച് രാത്രിയൊക്കെ ആവുമ്പോൾ ആവണ സമയത്ത് ഇങ്ങോട്ടേക്ക് കയറ്റി വെക്കും കേട്ടോ. ഈ ഒരു ഇതാണ് നമ്മുടെ റൂമിന്റെ എൻട്രൻസ് ആണ്. അങ്ങനെ ഞാൻ വീടിന്റെ വില്ലയുടെ വീഡിയോ പിന്നെ ഇടുന്നുണ്ട് കേട്ടോ. എനിക്ക് ഒന്ന് ഓക്കെ ആയിട്ട് ഇപ്പം ഒട്ടും ഓക്കെ അല്ല, ഹെൽത്ത് ഓക്കെ അല്ല, അതുകൊണ്ട് ഞാൻ കറക്റ്റായിട്ട് ആക്കിയിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ മോനും പുറത്തിറങ്ങാതെ ആകെ ബോറടിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഫുൾ ടൈം ടി വി കണ്ട് കണ്ട് ബോറടിച്ചിട്ട് പേപ്പറൊക്കെ എടുത്തോണ്ട് എന്നോട് പഠിപ്പിക്കാനൊക്കെ പറയുന്നുണ്ട്. ഞാൻ മൂത്താളെ പഠിപ്പിക്കാനൊക്കെ ഞാൻ തന്നെ ആയിരുന്നിരുന്നു. ഇപ്പോൾ ചെറിയ ആളെ പഠിപ്പിക്കാൻ എനിക്ക് ഒട്ടും പറ്റുന്നുണ്ടായില്ല. കണ്ണിന്റെ ഒരു ഇഷ്യൂ വന്ന പ്രശ്നം വന്ന കാരണം കണ്ണിനൊക്കെ ആകുമ്പോൾ നമുക്ക് റെസ്റ്റ് എടുക്കാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ അവൻ എന്റെ കയ്യിൽ പേപ്പറൊക്കെ കൊടുന്നിട്ട് ചിത്രം വരയ്ക്കാനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന നമ്മുടെ എന്താ അതിന്റെ പേര്, എന്താ അതിന്റെ പേര് മറന്നുപോയി, പനിക്കൂർക്ക എന്ന് പറയും അത്. പിന്നെ ഈ ഒരു വാഷ് മെഷീൻ ഇവിടെ കോമൺ വാഷ് മെഷീനാണ്, നമ്മളുടെ അടുത്ത് ഉണ്ട്. അപ്പോൾ ഇത് യൂസ് ആക്കാറില്ല കേട്ടോ. ഇത് ഈ വില്ലയിലുള്ള ബാക്കിയുള്ള ആളുകൾക്കും എല്ലാവർക്കും യൂസ് ആക്കാം കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ഇവിടെ അങ്ങനെ ഒരു ഏരിയ ആണ്. ഇവിടെയൊക്കെ മുകളിൽ ഓപ്പൺ ആണ് കേട്ടോ. അതിന്റെ ഉള്ളിൽ ഓപ്പൺ അല്ലാത്ത ഏരിയ ഇവിടെ ഓപ്പൺ ആണ്.
മുകളിൽ കുറച്ച് അങ്ങോട്ടേക്ക് നീങ്ങിയിട്ട് ഓപ്പൺ അല്ലാത്ത ഏരിയയിൽ ഞാൻ മക്കളുടെ സൈക്കിളൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം ഇൻ കേസ് മഴ പെയ്യുകയാണെങ്കിൽ സൈക്കിളൊക്കെ നനഞ്ഞു പോകണ്ടെന്ന് വെച്ചാൽ ഇവിടെ അങ്ങനെ ഇത് ക്ലോസ് ആയിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ എനിക്കിപ്പം ലോങ് വീഡിയോസൊന്നും അങ്ങനെ അപ്ലോഡ് ആക്കാൻ പറ്റാറില്ല കേട്ടോ. എന്നും വീഡിയോസ് ഇട്ടാലല്ലേ ഒരു പ്രോഗ്രസ് ഉണ്ടാവുള്ളൂ എന്നറിയുന്നതുകൊണ്ട് അങ്ങനെ വീഡിയോ എടുത്തിട്ടതാണ് കേട്ടോ. ഒട്ടും യൂസ്ഫുൾ അല്ലാന്നറിയാം, എന്നാലും ഇൻഷാ അല്ലാ നല്ല വീഡിയോസ് ആയിട്ട് വരണ്ട കേട്ടോ.